എന്ന ഒരു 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 ബിരുദധാരിയായ അല്ലെങ്കിൽ ഒരു നല്ല ഉദ്യോഗസ്ഥനായ ഒരു പുരുഷൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ വരുന്നു. അവരുടെ തമ്മിലുള്ള വിവാഹം നടക്കുന്നു. വിവാഹം നടന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ആ പെൺകുട്ടിയുടെ ആ ഒരേക്കർ സമ്പത്തും ഒന്ന് രണ്ട് ഭവനങ്ങളും ഒക്കെയുള്ള ആ കുടുംബത്തിൽ നിന്ന് ഈ പെൺകുട്ടിക്ക് അവരർഹിക്കുന്ന വിഹിതം വിവാഹശേഷം, കാരണം വിവാഹശേഷം വിവാഹം കഴിച്ചു പോകുന്ന പെൺകുട്ടിയുടെ ഭവനം ആരെയാണോ വിവാഹം കഴിക്കുന്നത് ആ പുരുഷന്റെ ഭവനമാണ്. വിവാഹം കഴിച്ചു പോയി കഴിഞ്ഞാൽ സുഖമായി ആങ്ങളമാര് അപ്പനെ അമ്മയെ സ്വാധീനിച്ച് ഒരേക്കറും കൈക്കലാക്കും, രണ്ട് ഭവനങ്ങളും കൈക്കലാക്കും. ഇതൊരു സത്യമാണ് ഞാൻ പറയുന്നത്. ചുമ്മാ ഇസം പറഞ്ഞ് ഞാൻ സ്ത്രീധനം വാങ്ങുന്നില്ല. എന്താ ഉറപ്പ്? ക്രിസ്ത്യൻ ഭവനങ്ങളിൽ സ്ത്രീധനം വാങ്ങാതെ കഴിക്കുന്ന പെൺകുട്ടികൾക്ക് അവരുടെ മാതാപിതാക്കളുടെ പേരിലുള്ള പിന്നീട് വിഹിതമായി ഷെയറായി ആങ്ങളമാരോടൊപ്പം കിട്ടും എന്നതിന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഉണ്ടോ? ഓരുറപ്പുമില്ല. അപ്പോ ആ ഉറപ്പ് ഉണ്ടാക്കിയിട്ട് വേണം.